ഹായ് കൂട്ടുകാരെ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെൻ്റെ ഒരു നന്ദികേശനാണ്. നമ്മുടെ ഓച്ചിറ അമ്പലത്തിലെ ഉത്സവത്തിന് ഇതിനെ ഞാനിവിടെ വീട്ടിൽ അണിയിച്ചൊരുക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. ഒരാലോചനയുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഒരു നന്ദികേശനാണ്, ഇരട്ടക്കാളയാണ്. അപ്പോൾ ഇത് ഞാൻ ഞങ്ങളുടെ സ്കൂളിലിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇട്ട് പണിഞ്ഞതാണ്. ഇതിൻ്റെ ചട്ടം വരുന്നത് പി വി സി പൈപ്പാണ്. പി വി സി പൈപ്പിന് ഞാൻ ഇതിൻ്റെ ചട്ടമൊക്കെ ചെയ്തേക്കുന്നത്. വീല് അതേപോലെ പി വി സി പൈപ്പാണ്. വീല് നമ്മൾ ചെയ്തേക്കുന്നത് വീലിനകത്ത് എം സിയിൽ നിറച്ച് നടുക്കൊരു ഹോ ഹോള് ഹോള് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ടൊരു കമ്പി ഇറക്കിയേക്കുകയാണ്. ഇത് നമ്മൾ കച്ചിക്കാണ് കാളെ പണിഞ്ഞേക്കുന്നത്. നമ്മുടെ സ്കൂളിൽ ഇട്ട് തന്നെ പണിഞ്ഞതാണ്. പഴയ ഓണപ്പരീക്ഷ കഴിഞ്ഞ് നമ്മുടെ സ്കൂളിൽ ഇട്ട് നമ്മൾ പണിഞ്ഞതാണ്. കഴിഞ്ഞ വർഷം പണിഞ്ഞതാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ ഞങ്ങൾ ഇറക്കിയായിരുന്നു ഈ കാളെ. ഈ കാള നമ്മൾ കച്ചിക്ക് ചുറ്റിയിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ ഇത് ഇതായിരുന്നു ചണച്ചാക്കൊക്കെ ഇട്ട് ചുറ്റി വെച്ചേക്കുകയാണ്. എന്നിട്ട് പിന്നെ അതിൻ്റെ മേളിൽ കൂടെ തുണിയും ചുറ്റി. അതുകൊണ്ട് ഇതാണ് ഇരട്ടക്കാള. ഇതാണ് എൻ്റെ ഇരട്ടക്കാള. അതിൻ്റെ തുമ്പൊക്കെ കണ്ടോ, കാലിൻ്റെ ഏറ്റവും അറ്റം നമുക്ക് ആ കച്ചിയൊക്കെ കാണാൻ പറ്റും കണ്ടോ. വാലൊക്കെ നമ്മൾ തന്നെ പണിഞ്ഞതാണ്. ഇതിനകത്ത് നമ്മുടെ ഈ വീല് ഞാൻ പറഞ്ഞില്ലായിരുന്നു, കണ്ടോ, പി വി സി പൈപ്പ് നമ്മൾ കട്ട് ചെയ്ത് നടുക്കൂടെ ഒരു കമ്പി അടിച്ചേക്കുകയാണ്. മൊത്തം ചലന്തി വലയൊക്കെ കയറിയിരിക്കുകയാണ്, തട്ടി തൂക്കണം. കാളെ നമ്മൾ പൊതിഞ്ഞ് വെച്ചേക്കുകയായിരുന്നു. അപ്പോൾ ഇനി അവിടെയൊക്കെ മണി ഇടണം ആ കഴുത്തേലൊക്കെ, എല്ലാം സെപ്പറേറ്റാണ്. നമ്മുടെ കച്ചിക്ക് നല്ല ഉറപ്പോടെ തന്നെയാണ് നമ്മൾ പണിഞ്ഞേക്കുന്നത്. പിന്നെ ഇതിനകത്ത് വരുന്നതാണ് നമ്മൾ രണ്ടകത്ത് നമ്മൾ മൂന്ന് കല്ല് വെച്ചേപ്പുണ്ട്. വെയിറ്റ് ബാലൻസ് ചെയ്യാൻ, ഫ്രണ്ടിലോട്ടുള്ള വെയിറ്റ് അതാണ് ബാലൻസ് ചെയ്യുന്നത്. വലിക്കാൻ നമ്മൾ കാളെ പെട്ടെന്ന് വലിച്ചുകൊണ്ട് പോകുമ്പോഴേ ഇത് ചരി ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് മറിയും. അതുകൊണ്ട് നമ്മൾ പുറകെ കല്ലൊക്കെ വെച്ച് സെറ്റ് ചെയ്തേക്കുകയാണ്. എന്നിട്ട് ഇതാണ് നമ്മൾ വലിക്കുന്ന വലിക്കുന്ന ഇത് വലിക്കുന്ന ആ ഒരു വള്ളി ഇതാണ്. ഇതിനെ നമ്മൾ നല്ല വൃത്തിക്ക് ഉരുളിയൊക്കെ ചെയ്യും.
പേനയാണ് ഇതിന്റെ സ്ട്രെച്ചർ വരുന്നത്. സ്കൂളിന്റെ പുറകെ തന്നെ കിടന്ന പേനയാണ് സ്ട്രെച്ചർ. ഉണ്ടോ? അതിനകത്ത് നമ്മളൊരു ഹോള്, അടിയിൽ കൂടെ ഒരു ഹോളും കാര്യങ്ങളൊക്കെ ഇട്ടേപ്പുണ്ട്. ശിരസ് കയറ്റുമ്പോൾ ലോക്ക് ഇടാനുള്ളതാണ്. അപ്പോൾ ഇനി നമ്മൾ ഇതിന്റെ പുതിയ വീഡിയോസൊക്കെ വരും. അപ്പോൾ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ അടുത്തടുത്ത ഘട്ടമായ അടുത്തടുത്ത വീഡിയോ വരും. ശിരസിന്റെയും ബാക്കിയുള്ള കാര്യങ്ങളുടെയൊക്കെ വീഡിയോ അടുത്തടുത്തായി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.